സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഗണപതിയുടെ നിവേദ്യമായ മോദകത്തെക്കുറിച്ചാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രണ്ട് ഗ്ലാസ് അരി, ഇതിലേക്ക് ആവശ്യമായി കുറച്ച് പാല്. ഇത് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഈ മോദകത്തിൻ്റെ കൂട്ടിൽ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാല് ചേർക്കുന്നത്. ഒരു എട്ട് ഏലക്കായ, അരമുറി തേങ്ങ, ഒരാറ് ശർക്കര.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि। एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय
श्रीगणेशाय धीमहि।